രണ്ട് സാമുവേലിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം. ദാവീദ് ജെറുസലേമിലേക്ക് മടങ്ങുന്നു. അബ്ശാലോമിനെക്കുറിച്ച് രാജാവ് വിലപിക്കുന്നതായി യോവാബ് കേട്ടു. രാജാവ് തൻ്റെ മകനെക്കുറിച്ച് ദുഃഖിച്ചിരിക്കുന്നെന്ന് കേട്ടതുകൊണ്ട് അന്നത്തെ വിജയം ജനത്തിനും ദുഃഖമായി തീർന്നു. തോറ്റോടുന്നവനെ പോലെ ലജ്ജിച്ച് അവൻ പട്ടണത്തിലേക്ക് പതുങ്ങിക്കയറി. രാജാവ് മുഖം മറച്ച് ഉച്ചത്തിൽ നിലവിളിച്ചു, എൻ്റെ മകനെ അബ്ശാലോമേ, അബ്ശാലോമേ, എൻ്റെ മകനെ. ഇപ്പോൾ യോവാബ് കൊട്ടാരത്തിൽ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, അങ്ങയുടെയും അങ്ങയുടെ പുത്രന്മാരുടെയും ഭാര്യമാരുടെയും ഉപനാരികളുടെയും ജീവൻ രക്ഷിച്ച അങ്ങയുടെ സകല ഭൃത്യന്മാരെയും അങ്ങിന്ന് ലജ്ജിപ്പിച്ചിരിക്കുന്നു. അങ്ങയെ ദ്വേഷിച്ചിരിക്കുന്നവരെ അങ്ങ് സ്നേഹിക്കുകയും സ്നേഹിക്കുന്നവരെ ദ്വേഷിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ പടത്തലവന്മാരും സൈനികരും അങ്ങേക്ക് ഒന്നുമല്ലെന്ന് അങ്ങ് ഇന്ന് തെളിയിച്ചിരിക്കുന്നു. അബ്ശാലോം ജീവിച്ചിരിക്കുകയും ഞങ്ങളെല്ലാവരും മരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അങ്ങേക്ക് സന്തോഷമാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എഴുന്നേറ്റ് അങ്ങയുടെ ഭൃത്യന്മാരോട് ദയവായി സംസാരിക്കുക. അങ്ങ് അത് ചെയ്യുന്നില്ലെങ്കിൽ അവരിൽ ഒരുവൻ പോലും നാളെ പ്രഭാതമാകുമ്പോൾ അങ്ങയോടൊപ്പം ഉണ്ടായിരിക്കുകയില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സാഷ്ടാംഗം പറയുന്നു. അത് അങ്ങയുടെ യൗവനം മുതൽ ഇന്നുവരെ അങ്ങേക്ക് സംഭവിച്ചിട്ടുള്ള എല്ലാ തിന്മകളേക്കാളും ഭയങ്കരമായിരിക്കും. രാജാവ് എഴുന്നേറ്റ് നഗരവാതിൽക്കൽ ഉപവിഷ്ടനായി. അത് കേട്ട് ജനം അവൻ്റെ അടുക്കൽ കൂടി. അതിനിടെ ഇസ്രായേല്യർ സ്വന്തം ഭവനത്തിലേക്ക് ഓടിപ്പോയിരുന്നു. ഇസ്രായേൽ ഗോത്രത്തിലെ ജനങ്ങൾ പരസ്പരം പറഞ്ഞു, രാജാവ് നമ്മെ ശത്രുക്കളിൽ നിന്നും ഫിലിസ്തീനിൽ നിന്നും രക്ഷിച്ചു. ഇപ്പോൾ അബ്ശാലോം നിമിത്തം അവൻ നാടുവിട്ട് ഓടിപ്പോയിരിക്കുന്നു. അബ്ശാലോമിനെ നാം രാജാവായി അഭിഷേകം ചെയ്തു. എന്നാൽ അവൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആകയാൽ ദാവീദ് രാജാവിനെ തിരികെ കൊണ്ടുവരാൻ ആരും ശ്രമിക്കാത്തതെന്ത്? ദാവീദ് രാജാവ് പുരോഹിതന്മാരായ സാദോക്കിനും അബിനാഥാരിനും ഈ സന്ദേശം കൊടുത്തയച്ചു. യുദ്ധശ്രേഷ്ഠന്മാരോട് പറയുവിൻ, ഇസ്രായേൽ മുഴുവൻ്റെ അഭിപ്രായം രാജസന്നിധിയിൽ ആയിരിക്കട്ടെ. രാജാവിനെ തിരികെ കൊണ്ടു പോകുന്നതിൽ അമാന്തിക്കുന്നതെന്ത്? എൻ്റെ ചാർച്ചക്കാരല്ലയോ നിങ്ങൾ? എൻ്റെ അസ്ഥിയിൽ നിന്നും മാംസത്തിൽ നിന്നുള്ളവർ. എന്നെ തിരികെ കൊണ്ടുപോകാൻ അവസരം വരുന്നവർ നിങ്ങളായിരിക്കുമോ? അമാവാസിയോട് പറയുവിൻ, നീ എൻ്റെ അസ്ഥിയും മാംസവുമല്ലയോ? യോവാബിൻ്റെ സ്ഥാനത്ത് ഞാൻ നിന്നെ സൈന്യത്തിൻ്റെ അധിപനാക്കിയില്ലെങ്കിൽ ദൈവം എന്നെ ശിക്ഷിച്ചു കൊള്ളട്ടെ. ദാവീദിൻ്റെ വാക്കുകൾ യൂദയായിൽ സകലരുടെയും ഹൃദയം കവർന്നു. അത് സേവകന്മാരോട് മടങ്ങി വരിക എന്ന് അവൻ അവന് സന്ദേശമയച്ചു. രാജാവ് ജോർദാനിലേക്ക് മടങ്ങി വന്നു. അവനെ എതിരേറ്റ് നദി കടത്തി കൊണ്ടുവരാൻ യൂദയായിലെ ജനങ്ങൾ ഗാൽഗായിലെത്തി. അവരോടൊപ്പം ബഹൂരിമിൽ നിന്നുള്ള ബെഞ്ചമിൻ വംശജനായ ഗോരായുടെ മകൻ ഷിത്താറിനെ ദാവീദിനെ എതിരേൽക്കാൻ ബദ്ധപ്പെട്ട് ചെന്നു. ബെഞ്ചമിൻ ഗോത്രക്കാരായ ആയിരം പേരും അവനോടുകൂടെ ഉണ്ടായിരുന്നു. സാവൂളിൻ്റെ വീട്ടുകാര്യസ്ഥനായ സിബലും പതിനഞ്ച് പുത്രന്മാരോടും ഇരുപത് പുത്രി ഭൃത്യന്മാരോടും കൂടെ ജോർദാനിൽ രാജാവിൻ്റെ സന്നിധിയിലെത്തി. രാജകുടുംബത്തെ ഇക്കരെ കടത്തുവാനും അവൻ്റെ ഇഷ്ടം ചെയ്യുവാനും അവർ നദി കടന്നു ചെന്നു. രാജാവ് നദി കടക്കാൻ തുടങ്ങവേ ഗോരായിലെ മകൻ ഷിമേയും അവൻ്റെ മുമ്പിൽ താണു വീണു. അവൻ രാജാവിനോട് പറഞ്ഞു, യജമാനനെ, അങ്ങ് ജെറുസലേം വിട്ടുപോയ വിവരം അറിയ അടിയൻ ചെയ്ത കുറ്റം അങ്ങ് ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യണമേ. അത് അങ്ങ് ഓർക്കണമേ. അടിയന് തെറ്റുപറ്റിയെന്ന് അറിയുന്നതുകൊണ്ട് യജമാനെ എതിരേൽക്കുവാൻ അടിയനിതാ സെഫേസിൻ്റെ ഭവനത്തിൽ നിന്ന് എല്ലാവരെയും മുൻപിൽ നിൽക്കുന്നു. സെരൂയയുടെ മകൻ അബീശായി പറഞ്ഞു, കർത്താവിൻ്റെ അഭിഷിക്തനെ ശപിച്ചതുകൊണ്ട് ഷിമേയിയെ വധിക്ക വധിക്കേണ്ടതല്ലേ? ദാവീദ് പറഞ്ഞു, യെരൂസിൻ്റെ പുത്രന്മാരെ, നിങ്ങൾക്കെന്തു കാര്യം? ഞാൻ നിങ്ങൾക്ക് ശല്യമുണ്ടാക്കാൻ നോക്കുമോ? ഇസ്രായേലിൽ ആരെങ്കിലും ഇന്ന് വധിക്കുകയോ ഞാൻ ഇന്ന് ഇസ്രായേലിൻ്റെ രാജാവാണ്, നീ മരിക്കുകയോ ഇല്ല എന്ന് രാജാവ് ഷിമെയ്ക്ക് വാക്കുകൊടുത്തു. സാവൂളിൻ്റെ പുത്രൻ മെഫീബോശെത്ത് രാജാവിനെ എതിരേൽക്കുവാൻ വന്നു. രാജാവ് ജെറുസലേം വിട്ടുപോയി തിരികെ സുരക്ഷിതനായി വരുന്നതുവരെ അവൻ പാദം കഴുകുകയോ താടി ഒതുക്കുകയോ വസ്ത്രമലക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. രാജാവിനെ എതിരേൽക്കുവാൻ മറ്റ് ജെറുസലേമിൽ നിന്ന് അവൻ എത്തിച്ചേർന്നപ്പോൾ രാജാവ് ചോദിച്ചു, മെഫീബോശെത്ത്, നീ എന്നോടൊപ്പം പോരാഞ്ഞത് എന്ത്? അവൻ പറഞ്ഞു, യജമാനനെ, അടിയൻ മുടന്തനാണെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. അങ്ങയോടൊപ്പം പോരേണ്ടതിന് കഴുതയിൽ ജീനിയിടാൻ അടിയൻ ഭൃത്യനോട് പറഞ്ഞു. എന്നാൽ അവൻ ചതിച്ചു. അവൻ യജമാനന്റെ എന്നോട് അടിയനെപ്പറ്റി നുണയും പറഞ്ഞ് പഠിപ്പിച്ചു. എന്നാൽ അങ്ങ് അടിയൻ്റെ അടിയന് ദൈവദൂതനെ പോലെയാണ്. അതുകൊണ്ടാണ് ഇഷ്ടം പോലെ ചെയ്തു കൊള്ളുക. അങ്ങയുടെ മുമ്പിൽ അടിയൻ്റെ പിതൃഭവനം മുഴുവൻ മരണയോഗ്യർ ആയിരുന്നു. എന്നാൽ അങ്ങയുടെ മേശയിൽ ഭക്ഷിക്കുവാൻ അടിയന് അവകാശം തന്നു. അങ്ങയോട് അപേക്ഷിക്കാൻ അടിയന് മറ്റെന്താണുള്ളത്? രാജാവ് അവനോട് പറഞ്ഞു, നീ ഇനിയും ഒന്നും പറയണമെന്നില്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നീയും സിബയും വസ്തു പങ്കിടുക.
മെഫീബോശെത്ത് രാജാവിനോട് പറഞ്ഞു, അത് മുഴുവൻ അവൻ എടുത്തുകൊള്ളട്ടെ. അങ്ങ് സുരക്ഷിതമായി കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയല്ലോ, എനിക്കത് മതി. രാജാവിനെ ജോർദാൻ കടത്തിവിടാൻ ഗിലെയാദുകാരനായ ബർസില്ലായി ജോർദാനിൽ നിന്ന് വന്നു. അവൻ എൺപത് വയസ്സുള്ള പടുവൃദ്ധനായിരുന്നു. വളരെ ധനികനായിരുന്നു. അവനാണ് രാജാവിന് മഹ്നനായിമിൽ ഭക്ഷണം നൽകിയിരുന്നത്. രാജാവ് അവനോട് പറഞ്ഞു, എന്നോടുകൂടെ ജെറുസലേമിലേക്ക് വരിക, ഞാൻ നിന്നെ സംരക്ഷിച്ചുകൊള്ളാം. ബർസില്ലായി രാജാവിനോട് പറഞ്ഞു, ഞാൻ ഇനി എത്ര നാൾ ജീവിക്കും? പിന്നെ ഞാൻ രാജാവിനോടുകൂടി ജെറുസലേമിലേക്ക് പോകുന്നതെന്തിന്? എനിക്ക് വയസ്സ് എൺപതായി. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിയില്ല. ഭക്ഷണപാനീയങ്ങളുടെ സ്വാദും അറിഞ്ഞുകൂടാ. ആണി ആണിന്റെ ആയാലും പെണ്ണിന്റെ ആയാലും വാക്ക് കേട്ട് ആസ്വദിക്കാനും കഴിയില്ല. ഞാൻ തിരുമേനിക്ക് ഭാരമായിരിക്കും. ഇത്ര വലിയ പ്രതിഫലം അടിയൻ അർഹിക്കുന്നില്ല. അതുകൊണ്ട് ജോർദാൻ കുറേ ദൂരം മാത്രം ഞാൻ കൂടെ പോരാം. പിന്നെ മടങ്ങിപ്പോരാൻ അങ്ങ് എന്നെ അനുവദിക്കണം. എൻ്റെ സ്വന്തം പട്ടണത്തിൽ മാതാപിതാക്കന്മാരുടെ കല്ലറയരികിൽ ഞാൻ വിശ്രമിച്ചു കൊള്ളട്ടെ. എന്നാൽ ഇതാ എൻ്റെ മകൻ കിംഹാം അങ്ങയെ സേവിക്കും. അവൻ തിരുമേനിയുടെ കൂടെ വരട്ടെ പോരട്ടെ. അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ അവന് ചെയ്തു കൊടുത്താലും. രാജാവ് കൽപ്പിച്ചു, അതേ, കിംഹാം എന്നോടുകൂടെ പോരട്ടെ. നിന്റെ ഇഷ്ടം പോലെ ഞാൻ അവന് ചെയ്തു കൊടുക്കും. നീ എന്ത് ചോദിക്കുന്നതെന്ന് ഞാൻ നിനക്കും ചെയ്തു തരും. ദാവീദും അനുയായികളും ജോർദാൻ കടന്നു. രാജാവ് ബർസില്ലായിയെ ചുംബിച്ച് അനുഗ്രഹിച്ചു. അവൻ സ്വഭവനത്തിലേക്ക് മടങ്ങി. രാജാവ് ഗിൽഗാലിലേക്ക് പോയി. കിംഹാം അവനോടൊപ്പം ഉണ്ടായിരുന്നു. യൂദായിലെ ജനവും ഇസ്രായേൽ പകുതിയും അകമ്പടി സേവിച്ചു. ഇസ്രായേൽ വന്ന് രാജാവിനോട് ചോദിച്ചു, യൂദായ യൂദായിലെ അങ്ങയുടെ സഹോദരന്മാർ രാജാവിനെയും കുടുംബത്തെയും സേവകരെയും രഹസ്യമായി ജോർദാൻ കടത്തിയതെന്തിന്? യൂദയായിലെ ജനം ഇസ്രായേലിനോട് പറഞ്ഞു, രാജാവ് ഞങ്ങളുടെ സ്വന്തമായതുകൊണ്ട് നിങ്ങൾ ക്ഷോഭിക്കുന്നതെന്തിന്? രാജാവിൻ്റെ ചിലവിലാണോ ഞങ്ങളുടെ ഭക്ഷണം? അവൻ ഞങ്ങൾക്ക് എന്തെങ്കിലും സമ്മാനം തന്നോ? ഇസ്രായേല്യർ അവരോട് പറഞ്ഞു, രാജാവിൽ ഞങ്ങൾക്ക് പത്തോഹരിയുണ്ട്. നിങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ അവകാശം ഞങ്ങൾക്ക് ദാവീദിലുണ്ട്. എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ അവഹേളിക്കുന്നവരോ? രാജാവിനെ തിരികെ വരുത്തുന്ന കാര്യം പറയാഞ്ഞത് ഞങ്ങളല്ലേ? എന്നാൽ യൂദയായിലെ ജനത്തിൻ്റെ വാക്ക് ഇസ്രായേലിലേക്കാൾ മൂർച്ചയേറിയതായിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.